ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ നൈറ്റാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞെത്തി റെഡി ആയിട്ടിരിക്കുകയാണ്. ഫൈസൽക്കയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോകുന്നത് പാർക്കിലോട്ടാണ്. നമ്മളുടെ കൂടെ നമ്മുടെ നൈബേഴ്സും ഉണ്ട്. ഇവിടെ രണ്ട് നൈബേഴ്സാണുള്ളത്, രണ്ടുപേരും ഉണ്ട്. അവരിൽ ഒരാൾ കാറ് വാങ്ങിച്ചതിൻ്റെ ചിലവാണ് കേട്ടോ ഇന്ന്. നമ്മൾ നേരെ പോകുന്നത് തൈംസ പാർക്കിലോട്ടാണ്.
ഇച്ചു ഇച്ചുവിനെ വിളിക്കണം, ഇച്ചുവിനെ നൂറ് വിളിക്കണം.
Baba നോക്കയ്യോ. Hi. Hi. How are you? Bye.
Fine.
No. പൈസ. പൈസ പൈസ.
പൈസ അത്രയും പറഞ്ഞതിന് പൈസ കൊടുക്കാൻ.
കുട്ടി ഇംഗ്ലീഷ് മാറിപ്പോയതാ. പൈസ പൈസ.
എന്ത്?
അതവിടെ അങ്ങോട്ട് വാ.
ആ, അവിടെ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ.
പാർക്കിലെത്തിയപ്പം മുതൽ പിള്ളേർ അവിടെ കളിക്കാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ അവിടെ നിന്നു. അതിനുശേഷമാണ് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ.
മമ്മിക്ക് ഇഷ്ടപ്പെട്ടാ? ബബ്ബ നല്ല ദിവസമായി കഴിച്ചാ.
ആമിക്ക് ഇത് മതിയോ? ഏ, എന്താ കഴിക്കുന്നത്?
ചേച്ചാണോ?
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കുറേ നേരം അവിടെ സംസാരിച്ചൊക്കെ നിന്നിട്ട് ഒരു ഒന്നര രണ്ട് മണി ആ ഒരു ടൈമൊക്കെയായി നമ്മൾ റൂമിലോട്ട് പോയപ്പോൾ. നമ്മൾ നാളെ മസ്കറ്റിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചർച്ചയായിരുന്നു കേട്ടോ.
Good morning.
Good morning. അപ്പോൾ ഇപ്പോൾ നമ്മൾ മസ്കറ്റിൽ പോവുകയാണ്. ഇപ്പം സമയം ഒൻപത് അൻപതായിട്ടുണ്ട്. നമ്മൾ ഒമ്പതരയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്താണ്. അപ്പോൾ നമ്മൾ മൂന്ന് family ആയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ നമ്മൾ ഒരു ഫാമിലിക്ക് വരാൻ പറ്റാത്തതിൻ്റെ വരാൻ പറ്റാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് എന്തോ മീറ്റിംഗ് ഉണ്ടായാലും നമ്മൾ രണ്ട് ഫാമിലിയാണ് പോണത്. അപ്പോൾ നമ്മൾ മസ്കറ്റിൽ ജസ്റ്റ് ഒരു കറക്കം, ഒരു ദിവസം ഒരു ഫ്രൈഡേ ഒരു കറക്കം അല്ലേ.
അതെ.
മസ്കറ്റ് ഇതേ ആളുടെ സ്ഥലമാണ്. അപ്പോൾ എല്ലാ ഉത്തരവാദിത്വം ഫൈസീനാണ് ഞങ്ങളെ കൊണ്ടുപോണത്.
ആ, ഇൻഷാല്ല അവിടെ കുറച്ച് പോപ്പുലർ ആയതും പിന്നെ കുറച്ച് ഹിഡൻ പ്ലേസസ് പോലത്തെ ഉണ്ട്, അത് കാണിക്കാം.
അപ്പോൾ എല്ലായിടത്തും പോകാൻ നേരമുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്ര നേരമായില്ല, നമ്മൾ വെളുപ്പിനെ പോകാന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ എനിക്ക് വന്നപ്പോൾ ഇത്ര നേരമായി. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം.
ഇൻഷാ അല്ലാ.
ഫോട്ടോ അല്ലേ, വീഡിയോ ആണ്.
വീഡിയോ ആണ്, വീഡിയോ.
ഏതായാലും ഇനി മേലെ നാളെ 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 വരേണ്ടി വരും.
മറ്റേ
നിങ്ങൾ ചായ കുടിക്കും.
നമുക്ക് വേറെ കാര്യം ഒന്നും അറിയില്ല.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ മസ്കറ്റിലോട്ട് പോവുകയാണ് ചെയ്തത്. മസ്കറ്റിൽ നമ്മൾ ഒരു ഉച്ചയായപ്പോഴേക്ക് എത്തി. അപ്പോൾ ജുമാ കൂടിയത് ഗ്രാൻഡ് മോസ്കിലായിരുന്നു.
അങ്ങനെ നമ്മൾ പോയത് നമ്മുടെ കൂടെയുള്ള റസീനത്താടെ നാട്ടുകാരി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാ. കൂടെ നാട്ടിലെ പലഹാരങ്ങളും കഴിച്ചു കേട്ടോ.
യൂസും വേണ്ട.
അത് നല്ല ഭംഗിയുണ്ടല്ലോ ഡ്രസ്സ്.
ഇവിടെ വ്ളോഗറാണ് കേട്ടോ.
ഞങ്ങൾ മൂന്ന് നൈബേഴ്സിന് ഒരുപോലത്തെ ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ മീഷോന്ന്. അപ്പോൾ അതും ആ ഇത്ത കൊണ്ടുവന്നിരുന്നു നാട്ടിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അതും കൂടി വാങ്ങിക്കാനായിട്ടാണ് പോയത്. പിന്നെ ഇത് ചെറിയ മോളുണ്ടല്ലോ, അവൾ ഇച്ചുവിന് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മൾ മസ്കറ്റിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ബിരിയാണി അങ്ങനെയുള്ളതൊന്നും കഴിക്കാതെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് സദ്യയോ, പിന്നെ സദ്യ എന്ന് പറയുമ്പോൾ ഫുൾ വെജിറ്റേറിയൻ അല്ല, മീനൊക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ പോയത് അനന്തപുരി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. ഇത് Oman ഇലെ ഒരു നല്ലൊരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലെ പോയ ആ ഒരു ഫീൽ തന്നെയാണ് തോന്നുക. ശരിക്കും നമ്മുടെ നാട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ അവിടെ. ചുറ്റികല്ലത് തൈര് ഇങ്ങനെ കടയില്ലേ, ഇത് മറ്റേത്
അപ്പൊ പുറത്തതോ?
ആ
പുട്ടല്ല, മറ്റേ ഇടിയപ്പം,
ഇടിയപ്പം. അതിനെ ഞങ്ങള്
ഇബിനു സംശയത്തിന്റെ ഉസ്താദ്.
നൂൽപുട്ട്.
ഇതെന്താ? അപ്പൊ ഇതെന്താ മാന്ത്രിക വടിയാ
നമുക്ക് അമ്മി
ഏത്?
ഏത്
ഇത്?
അത് ഒലക്കാണ്.
ആ പറഞ്ഞിട്ടുണ്ട്.
അതല്ല, ഇത്
അനന്തപുരിയിൽ വന്നേക്കാണ്. അനന്തപുരി അടിപൊളി നമ്മുടെ ഇവിടുത്തെ Oman ഇലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ.
ഇതെന്താന്ന് വെച്ചാ മാന്ത്രികോടിയാണോ ഒലക്ക കണ്ടു.
ഒന്ന് കൈ നോക്കിയടാ. ഇത് പുള്ളിയുടെ വൈഫ് ഇബിനു ഇച്ചു.
ഇത് ഇച്ചു, ഇച്ചു ആണ് നമ്മളെ ഏറ്റവും പ്രായം കൂടിയ ആള്.
ഉം.
പ്രായം കൂടിയ താരം അമ്മൂമ്മ.
അതെ. പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കിയാ പണ്ടത്തെ ഐറ്റംസ്. ഇതാ ഇത് മറ്റേ തവി, മരത്തിന്റെ തവി, ഇടിയപ്പത്തിന്റെ അച്ച്, പിന്നെ ഈ സാധനം തൈര് കടയണ സാധനം.
പറയാ
പുട്ടുകുറ്റി.
ഓരോന്നിന്റെ പേര് എഴുതിയിട്ടുണ്ട്. ഇത് പുട്ടുകുറ്റി.
ഇത് മത്തോ.
ഏത് അതെന്താണാവോ മാത്തുന്നോ?
ഇത് ഈ ഇതൊക്കെ ഒറിജിനലാണ്.
ആ ഇത് ഒറിജിനലാ
ഇതെന്താ?
പുട്ടുകുറ്റി.
അത് പിടിക്കും.
ആ ഉണ്ട്, ആ ഒലക്കുണ്ട്,
ചിരവയുണ്ട്, തലക്കടിച്ച
ഒലക്കയുണ്ട്,
ഉരലുണ്ട്,
തവിയുണ്ട്,
ഏലക്കയാണെന്ന് തോന്നുന്നു.
ഏലക്ക,
മജീഷ്യന്റെ വടി.
മജീഷ്യന്റെ ഒലക്ക കണ്ടു.
കത്തനാരുടെ വടിയുണ്ട്.
മാന്തിക്കാ രജിക്കന്നെ മാന്തിക്കാ.
ഇത് എന്നിട്ട് പാറ, പറ, സോറി പറ.
സ്പൈസസ് ഒക്കെ ആ ക്ലോക്കിന്റെ താഴെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ.
പഴയ ക്ലോക്ക്.
പണ്ടത്തെ ക്ലോക്ക്, പിന്നെ ഇതാ തെയ്യം, പിന്നെ ഇതാ നെറ്റിപ്പട്ടൊക്കെ ഉണ്ട്.
പിന്നെ അതുമല്ല, മറ്റേ കള്ള് കത്തിച്ച് ഇതാക്കണല്ലേ
ഉം ഇവിടെയൊക്കെ അടിപൊളി വൈബാട്ടോ മൊത്തം.
പണ്ടത്തെ മറ്റേ വേണ്ട.
നമ്മള് ആൾക്കാരുള്ളതുകൊണ്ട് നമ്മളത് ഇതെന്താ?
ഇത്
ഉം തൈര് തൈര് മോര്.
മോര് കറി, മോര് മോര്.
മോദി.
ഉം
ഇത് ചമ്മന്തിയാണ്.
ഇത് ചമ്മന്തി.
ഇത് അച്ചാറ്,
ഉം ഇത്
ഇത് അച്ചാറ്.
പുളിങ്കറി,
പുളികണ്ടി.
പറന്നോള പായസമാണ് ആയി.
പായസം. പായസം വലുതോ? അല്ല, ഇത് മതിയടാ.
അല്ല, വേറെ
ഓരോന്നെടുത്താ മതിട്ടാ. ഏ
പക്ഷേ എനിക്ക് രണ്ട് മുട്ടായി ഉണ്ട്. പക്ഷേ ഞാൻ രണ്ട് മുട്ടായി തിന്നുണ്ടാ?
ഒരെണ്ണം എനിക്ക് തരുമോ?
ഇല്ല, ഇത് ഫുള്ളായി.
ഒരെണ്ണം എനിക്ക് തരുമോ? ഏ No.
No.
നമ്മളിവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്ന് തരാ.
ഫോട്ടോഗ്രാഫർ. നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്.
മറ്റേ ഫോട്ടോഗ്രാഫർ നിശ്ചലുണ്ട്.
രണ്ടാനകൾ അവിടെ പോയി നിന്നോ, മൂന്നാനയാവും. കളറ് കറക്റ്റ്, ഡ്രസ്സിന്റെ കളറും കറക്റ്റ്. അവിടെ പോയി നിന്നോ.
നിനക്ക് തിരിച്ചറിയൂല ആനയാണ്.
അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നമ്മൾ നേരെ പോയത് ദാർസൈത്ത് നെസ്റ്റോയിലാണ്. അപ്പോൾ അവിടെ ഒരു സിൽവറിൻ്റെ ഒരു ഷോപ്പിൽ നമ്മൾ കയറിയിരുന്നു. ഇതിട്ട
ഞാൻ കാണിക്കാം. ഇതില്ലേ?
അതെനിക്കിഷ്ടായി, നല്ല ഭംഗിയുണ്ട്.
ഹലോ, ആ പറ.
പിന്നെ ഇത് ഇതും ഇതും ഭംഗി. ബ്ലൂ അവിടെ, ബ്ലൂ ബ്ലൂ ആ ബ്ലൂ അതെ അതെ
ഇല്ല, ആളില്ല, കുറവാണ്. ആ, എന്താ വരുന്നുണ്ടാ?
നല്ല രസമുണ്ട്. പക്ഷെ സെവൻ റിയാലും കുഴപ്പമില്ല, സിൽവർ അല്ലേ? സിക്സ് റിയാൽ സാധനമുണ്ടോ?
ഇത് വലുതാണ്.
നല്ല ഭംഗിയുണ്ട്. ഇത് നോട്ടിട്ട് വെച്ചോ,
പിന്നെ ഇതെല്ലാം ഉണ്ട് കേട്ടോ, ബ്രേസ്ലെറ്റ് എല്ലാം ഉണ്ട്. അഞ്ച് റിയാൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇത് തിരിച്ചു കൊടുത്ത കാശ് കിട്ടും.
ആ, അന്നത്തെ റേറ്റ് അനുസരിച്ചുള്ള കിട്ടും.
അത് വലിപ്പം ഇഷ്ടപ്പെടുന്ന വലിപ്പം കൂടുതൽ.
ഇതിപ്പോ ഈ കല്ല് മാത്രം തന്നെ റേറ്റ് കൂടുതലല്ലേ? എത്ര ഗ്രാമർ അത് പറയാൻ കഴിയില്ല.
കൈമാറ്റിക്ക്.
സിൽവറിന് അങ്ങോട്ട് പൈസ അധികം കല്ലിനാണ്.
ഈ ബ്രേസ്ലെറ്റ് ഒക്കെ നോക്കിയ കല്ല് വരുന്നത്
കല്ലിനാണ്. ഉം. പക്ഷെ കൊടുക്കുമ്പോ കല്ലിന് വില കിട്ടൂല, അതാ പ്രശ്നം.
അതാണ്.
രസമുണ്ടല്ലേ ഒരു വെറൈറ്റി.
ഇത് രസമുണ്ട്. ടൈഗർ ബാമാണിത്. ഇത് എനിക്ക് തോന്നണേ മറ്റേതാണ്, ഇൻഹെയിലറാണ് സംഭവം.
വലിക്കാൻ ഇൻഹേലറാണത്.
ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനത്തെ ഒരു ടൈഗർ ബാമാണ്.
ഞാൻ ആദ്യമായിട്ടാണ്.
ഓ, പല ടൈപ്പ് ഫ്ലേവേഴ്സ് സ്ട്രെപ്സിൽസ്.
സ്റ്റെപ്സിൽസ് അല്ലേ?
ടിഷ്യൂ മേടിക്കണം.
ഓക്കെ.
ബീച്ചിൽ പോണില്ലേ?
ഇല്ല.
എന്ത് വേണ്ടേ, പോണ്ടേ?
ഞാൻ ഒമാനിക്ക.
ബീച്ചിൽ പോയവരെ
വാട്ടക്കല മച്ചി വേഷോയി.
അങ്ങനെ നമ്മൾ റാസൽ ഹംറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ബീച്ചുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലോട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ പെട്ടെന്ന് വണ്ടി ഒന്ന് ഓഫായിപ്പോയി. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ നോക്കി ഒക്കെ നിന്നു. പിന്നെ റെഡി ആയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോവേണ്ടായത്. നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയത് കണ്ടിട്ട് ഒമാനീസൊക്കെ വന്നിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ശുക്രൻ.
അപ്പൊ ഇനി ബീച്ചിക്ക് പോണ്ട.
ആ സോറി.
നോട്ടാ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
സോറി. നല്ല നല്ല ബിൽഡിങ്സ് ഒക്കെ അല്ലേ?
ഇതാണ് മറ്റേ പി ഡി ഒയില് വർക്ക് ചെയ്യണ എഞ്ചിനീയേഴ്സ്, അവർക്കൊക്കെ താമസിക്കാനുള്ള സ്ഥലമാണ്.
ആ അവിടെ ഉള്ള ആ ആ
അൽമൂജൊക്കെ മാതിരി വേറൊരു സിറ്റി കണ്ടില്ലേ, അവര് വർക്കൗട്ടിനൊക്കെ സിനിമയിലെ കാണുന്ന ടൈപ്പ് അല്ലേ?
അടിപൊളി അല്ലേ?
നാട്ടിലൊന്നല്ല ബീച്ച്,
അവിടെ ആൾക്കാര് ഫുള്ള് സ്വിമ്മിങ് അത്.
നാട്ടിലെ ബീച്ചൊന്നും ഒന്നുമല്ല.
പിന്നെ ഇത്
സൂപ്പർല്ലേ?
മണ്ണും പാതാനുണ്ടല്ലോ മച്ച, മണ്ണും പാതാനുണ്ട്.
ഒരു ഹിഡൻ പോലെയാണ്. ഏ പിടിച്ചിരുന്നോ? പിടി പോലീസുണ്ട്.
ആ മണ്ണ് മാറാനുണ്ട്, മണ്ണ്
മണ്ണും മാറാനുണ്ട്.
നേരെ ഇരിക്ക്, ഇവന് നേരെ ഇരിക്ക്.
മാ- വാരാനുണ്ട്.
ആ മണ്ണ് മാറാനുണ്ട്.
അവയാണ് കുളിക്കാൻ പോന്ന്, അവര് കുളിച്ച്.
ഇതെനിക്ക് നല്ല ഇഷ്ടായി ഈ ബീച്ച്. ഞാൻ ആദ്യമായിട്ട് തന്നെ കേട്ടാ.
മച്ചിനാ ചെരുപ്പ്.
അവിടെ എത്തിട്ടൂര. എന്നാ ഷൂ ഷോക്സും ഒക്കെ ഊരണം.
അടിപൊളി ബീച്ചാണ്, സൂപ്പറാണ്. ഇത് കണ്ടില്ലേ അവിടെ അവിടെ നിന്ന് വേണമെങ്കിൽ ചാടിയിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. വാട്ടർ ബൈക്കൊക്കെ ഉണ്ട്. ഇബനുതേ അവിടേക്ക് ആ നനഞ്ഞ്.
ഞാൻ നോക്കിട്ട്
ഇതെന്താ മറ്റേ ഒരു തല പോലില്ലേ? ഇവിടത്തെ കല്ലുകൾക്കൊക്കെ നല്ല പ്രത്യേകതയുണ്ട്.
ഹോസ്റ്റലൊന്നുമല്ല, പവിഴപ്പുറ്റാണ്.
ഉം നല്ല രസമുണ്ടല്ലേ? ആ അതിന്റെ ആ ഒരു ഡിസൈൻ നോക്കിക്ക്. ആ ഇവിടൊക്കെ നമ്മളിങ്ങനെ കേറി നമ്മള് നമ്മളാ അറ്റത്താണ് കേട്ടോ നിന്നത്. അവരവിടെ ഇരുന്ന് ഇബനവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ വന്ന് അതിന്റെ അറ്റത്തേക്ക് ഇങ്ങനെ മുകളിലേക്ക് കയറുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ കണ്ടത് കുറേ ആളുകൾ ഇങ്ങനെ കടലിലേക്ക് നേരിട്ട് മുകളിൽ നിന്ന് ഹൈറ്റിൽ നിന്ന് ചാടുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തേക്കാ പോണത്.
നോക്കിയെടുക്ക്,
ആ പോണത് നല്ല നല്ലൊരു ഇതേട്ടാ, കണ്ടില്ലേ? കല്ലുകള് ആണ് ഫുള്ള്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രദ്ധിക്കണേ, വലിയൊരു ഹോളാണ്.
അല്ലാ
വാ, ഞണ്ടൊക്കെ നോക്കി.
എവിടെ ഇവിടെ ദാ ഒരു ചെറു വലിയൊരു ഹോളുണ്ട്. ശ്രദ്ധിച്ച് നടക്കണം ഇവിടെ നടക്കുമ്പോ. കുറേ ആൾക്കാരുണ്ട് കേട്ടാ. കടലിന്റെ മുകളിലത്തെ ആ ഒരു വ്യൂ ആണിത്.
അടിപൊളി, പൊളി പൊളി പൊളി.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് പോന്നു ബീച്ചിൽ നിന്ന് പോന്ന് പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറിയിരുന്നു. അത് കഴിഞ്ഞ് പോരുന്ന വഴിയായപ്പോഴേക്കും നമ്മുടെ വണ്ടി വീണ്ടും കംപ്ലൈൻ്റ് ആയി. അങ്ങനെ നമ്മൾ കുറേ പേര് ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നു കേട്ടോ. പാകിസ്ഥാനികളും പിന്നെ ഒമാനീസും ഒക്കെ ആയിട്ട് കുറേ പേര് ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിരുന്നു. പക്ഷെ അങ്ങനെ പിന്നെ നമ്മൾ നിസ്വയ്ക്ക് പോരേ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് അങ്ങനെ അങ്ങോട്ട് muscat എൻജോയ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പറ്റിയില്ല. കാരണം ഒന്നാമത് നമ്മൾ നേരം വൈകിട്ടാണ് എത്തിയത്. പിന്നെ വണ്ടി കംപ്ലൈൻ്റ് ആവലൊക്കെ ആയിട്ട് അധികം അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ പറ്റണോടത്തോളമൊക്കെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും മസ്കറ്റിലൊക്കെ പോകണം, എൻജോയ് ചെയ്യണം. അപ്പോൾ അടുത്ത video ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.